നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കോപ്പാലം മൂഴിക്കരയിൽ യു ഡി എഫ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കോടിയേരി മേഖല മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് നൽകേണ്ടതുണ്ട്. എ എൻ ഷംസീർ ഉൾപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ സ്വജനപക്ഷവും അഴിമതിയും കൈ കൈത്തറിയേണ്ട സമയമാണ്. മുപ്പത് വർഷക്കാലമായി തലശ്ശേരി നഗരസഭയെ വി- അവികസിതമായ നാടായി മാറ്റിയ ഈ കേരളത്തിലെ മുഴുവൻ ഇടതുപക്ഷ ഗവൺമെന്റിനെ നേതൃത്വം നൽകിയ പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു താക്കീതായി ഈ തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അണിനിരത്തി ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി മുന്നോട്ട് പോവേണ്ട ഏറ്റവും വലിയ ഒരു സന്ദർഭ സ- സന്ദർഭമാണ് ഈ നാട്ടിൽ ഉടലെടുത്തിട്ടുള്ളത്. ആ സന്ദർഭം ഞങ്ങൾക്ക് ആ അതിനായുള്ള പ്രയത്നങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട്.
കോടിയേരി മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോപ്പാലം മൂഴിക്കരയിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
പ്രൗഢി ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തെ ഭാവിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഒരു ഭരണ സംവിധാനം, ഒരു ഇടപെടൽ, ജനപ്രതിനിധികൾ, അതൊക്കെയാണ് നമുക്ക് ആവശ്യം. ഇപ്പം ഭയങ്കര രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം നല്ലതാണ്, എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ടാവട്ടെ. പക്ഷെ ആ കക്ഷി രാഷ്ട്രീയത്തിന്റെ അനുസരണത്തിൽ മാത്രം കാര്യങ്ങൾ നോക്കുകയും അതല്ലാത്ത നീതിയും ന്യായവും ഒക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ പലപ്പോഴും പരിപാടികളിലെ പോലും പ്രോട്ടോകോളുകളൊക്കെ ലംഘിക്കുന്നത് ഒരുതരം ആ, പിന്നെ രാഷ്ട്രീയമായ ഒരുതരം അസ്വസ്ഥതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അതല്ല വേണ്ട. ഇപ്പൊ ഇത്രയും മേൽക്കോയ്മയുള്ള ഒരു സ്ഥലത്ത് എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ട് നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗങ്ങളിലേക്കും വഴികളിലേക്കും കടക്കുക എന്നുള്ളതാണ് ഏത് ഭരണകൂടമാണെങ്കിലും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്വമുണ്ട്. തലശ്ശേരിയുടെ ഇന്നലകളെ, തലശ്ശേരിയുടെ വലിയ ഭ- ആ, പിന്നെ പ്രൗഢിയെ, പാരമ്പര്യത്തെ അതിനെ ഭാവിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ റെസ്പോൺസിബിലിറ്റി. എനിക്കിപ്പം ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് ഉണ്ടായിരുന്നു, നമ്മുടെ തലശ്ശേരി മൈസൂർ റെയിൽപാതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് ആ, പിന്നെ രണ്ട് എം പിസ് കോൺഫറൻസിലും കേന്ദ്ര റെയിൽവേ മിനിസ്റ്ററുടെ മുമ്പിലും ഒക്കെ നിരന്തരം ഉന്നയിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് അതിപ്പോ കൊങ്കണിന്റെ പഠനത്തിൽ അതിനനുകൂലമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അത് കെ-റെയിലിനാണ് അതിന്റെ ബാക്കി കാര്യങ്ങൾ കൈമാറുന്നത്. എന്ന് മാത്രമല്ല, കർണാടക ഗവൺമെന്റിന്റെ എതിർപ്പ് അതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ കർണാടക ഗവൺമെന്റിൽ ഇപ്പൊ അവിടെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായ സ്ഥിതിക്ക് പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ എം പിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന മീറ്റിംഗിൽ ആ കാര്യങ്ങൾ ഞാൻ ഉന്നയിച്ചിരുന്നു.
U D F chairman K Khalid master അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മുൻ അംഗം V Radhakrishnan master, D C C general സെക്രട്ടറിമാരായ advocate Sajith, K P Saju, D C C അംഗം V C Prasad, Kodiyeri block president Sasidharan master, I U M L Kodiyeri മണ്ഡലം president K Kunhimoosa, C P Praseel Babu, Rasheed Thalayi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. E Vijayakrishnan, T M Pavithran, Siddique, P Dineshan, Sandeep Kodiyeri എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിന് പി കെ രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ദുബായിൽ പോയിട്ടുണ്ട് ആവശ്യം. ആ ഇന്ന് പത്രത്തിൽ വായിച്ചത് ദുബായിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ആ, ദുബായിൽ പോയിട്ട് ഏകദേശം ഒരു രണ്ടു മാസമായിട്ട് ഖത്തറും ദുബായും എല്ലാ അറബ് രാജ്യങ്ങളിലും ഭാര്യയും ഭർത്താവും മക്കളും മരുമക്കളെല്ലാം കൂട്ടി പോയി യാത്രയെല്ലാം ചെയ്തിട്ട് വന്നിട്ട് രണ്ട് മാസമായില്ല. അതിനുശേഷം ഇന്നിപ്പോ പത്രം വായിച്ചപ്പോ ഇന്നലെ ഞായറാഴ്ച, ഇന്നലെ ഇന്നലെ ഞായറാഴ്ച ആ അവസാനത്തെ പോക്കാന്ന് രാധാകൃഷ്ണൻ മാഷ് പറയുന്നത്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടില് പിണറായി വിജയൻ എന്തിനാണ് ഇപ്പൊ തിരക്ക് പിടിച്ചുകൊണ്ട് ഒരു ആ, പിന്നെ ഗൾഫിൽ പോയ യാത്ര പോയത് എന്ന് നമ്മളെല്ലാവരും പരിശോധിക്കണം. ഞാനെന്തിനാ ഇത് പറയുന്നത് എന്ത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ രാഷ്ട്രീയം കാണുമ്പോ നമ്മൾ ഓരോ വിഷയങ്ങളും സി പി എം തരുന്ന രാഷ്ട്രീയ അജണ്ടയാണ് നമ്മളെല്ലാവരും കണ്ടിട്ട് മുന്നോട്ട് പോകുന്നത്.
സ്ഥാനാർത്ഥികളും അതിന്റെ നേതൃത്വവും ഈ നാട്ടിലെ പ്രയാസം അല്ലെങ്കിൽ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കൂടെയുണ്ട് എന്ന് വരുത്തേണ്ട ഉത്തരവാദിത്വം, ബാധ്യത അത് ഏറ്റെടുക്കുമ്പോ സ്ഥാനാർത്ഥിയുടെ മാത്രം ചുമലിൽ അത് വെച്ചു പോകാൻ കഴിയില്ല നമുക്ക്. ഏഴ് സ്ത്രീകളാണ് നമ്മളിവിടെ മത്സരിക്കുന്നത്. ഏഴ് പേരും ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാ അർത്ഥത്തിലും. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയേക്കാൾ ഏത് രംഗമെടുത്താലും ആരേക്കാളും മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികൾ. അതിനിപ്പോ ചോദ്യം ഉണ്ടാവും, ഇയാള് പന്ത്രണ്ടാൾ പതിനൊന്നാൾ വേറെ ഇല്ലേന്ന് ചോദിക്കും, പത്താള് വേറെ ഇല്ലേന്ന് ചോദിക്കും. അത് ഞാൻ സംസാരത്തിന് എടുക്കുന്നില്ല. പത്താൾ പുരുഷന്മാരുണ്ടല്ലോ, പത്ത് പുരുഷന്മാരെന്താ മോശക്കാരാന്ന് ചോദിക്കും. പത്ത് പുരുഷന്മാർ മോശക്കാരൊന്നുമല്ല. പക്ഷെ സ്ത്രീകളെ കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ കാലങ്ങളിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ആദ്യം പൂർത്തിയായത് സ്ത്രീകളാണ്.
ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ നാട്ടിലെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന മുമ്പ് എസ് ഐ ആർ നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായിരുന്നു. ആ സമയത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു, ഈ തിടുക്കപ്പെട്ടുള്ള വോട്ടർ പട്ടികയുടെ പരിഷ്കരണം ഇവിടെ നിർത്തണമെന്ന് പറയുകയുണ്ടായി. ജനങ്ങളുടെ വോട്ടവകാശവും ജനാധിപത്യ ബോധവും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ സംസ്ഥാനത്ത് അരങ്ങ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പരിഷ്കരണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം നിർത്തലാക്കണമെന്ന് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു രാഹുൽ ഗാന്ധി. പക്ഷേ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നിൽ വോട്ടർ പട്ടിക പരിഷ്കരിച്ചപ്പോൾ അറുപത്തഞ്ച് ലക്ഷം ജനങ്ങൾക്കാണ് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്.
Samagra news, Panoor.